ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് നിങ്ങളെ വർത്താനം? ഞാൻ വീട്ടിൽ പോവാണ് കേട്ടോ. അമ്മ ഉംറ കഴിഞ്ഞ് വന്നാണ്. അപ്പൊ മക്കള് സ്കൂൾ വിട്ട് വരാൻ കാത്തിക്കാണ്. ഇൽഫ അലൂക്കിന് പനിയാണീ, അപ്പം പോയിട്ടില്ലേന്. എന്നതാ ഇവിടെ കേട്ടോ. അപ്പൊ വൈകുന്നേരം അഞ്ചരക്കെ ആയിന് കേട്ടോ. മക്കള് വന്നോളു വന്നു കുളിച്ച് ചായ കുടിച്ചൊക്കെ ആയപ്പോ നേരായി. അങ്ങനെ ഞങ്ങൾ ആനക്കയത്ത് എത്തിട്ടാ. വണ്ടികളൊക്കെ ഇനി സ്കൂൾ വിടുന്ന ടൈമായിട്ട് എന്താവോ വണ്ടികളൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. മീനൊക്കെ ഉണ്ട് കേട്ടോ. മീൻ കുടിസിൽ വന്നിക്കുണ്ട്. വൈകുന്നേരമായ ഇവിടെ ആനക്കയത്ത് മീൻ ഉണ്ടാവലുണ്ട് കേട്ടോ. അതേപോലെ തന്നെ വില കമ്മി ഉണ്ടാവും കേട്ടോ ഇവിടെ ആനക്കയത്ത്. മീൻ മീൻ കമ്മി, മീൻ കമ്മിയല്ല, വില കമ്മി, സോറി. പിന്നെ എന്തൊക്കെയാ നിങ്ങളെ വർത്താനൊക്കെ? എല്ലാരും കമന്റ് ഇടണം കേട്ടോ. പിന്നെ അതേപോലെ കാണുന്ന ലൈക്കും ചെയ്യാൻ മറക്കരുത്.
ഇപ്പച്ചേ
അങ്ങനെ നമ്മൾ പിന്നെ ആനക്കയം പഞ്ചായത്തിന്റെ അവിടെ എത്തിട്ടോ. ഇവിടെ പഞ്ചായത്തിന്റെ ഉള്ളിലൊരു ഇതുണ്ട്, ഏത് പാർക്ക് ഉണ്ട് കേട്ടോ. നിങ്ങൾ ആരെങ്കിലും പോയിന് അങ്ങോട്ട്? ആനക്കയം പഞ്ചായത്ത് ഇതിന്റെ ഉള്ളിൽ പാർക്ക് ഉണ്ട്. ഞങ്ങൾ പോയി കേട്ടോ. ഇനി ഒരു ദിവസം പോകുമ്പോ വീഡിയോ എടുത്ത് വിടണ്ട കേട്ടോ. എന്നാളൊരു വീഡിയോ ചെറിയൊരു വ്ളോഗാക്കി വിട്ട് നിങ്ങൾ കണ്ടിരുന്നോ? കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് പോയി കണ്ടു നോക്കിട്ടോ. ചെറിയൊരു പാർക്ക് ഉണ്ട്, നമുക്ക് കുട്ടികളൊക്കെ കൊണ്ടുപോകാൻ പറ്റിയ പാർക്കാട്ടോ. അതിൻ്റെ ഉള്ളിലേക്കുള്ള ടിക്കറ്റ് ആകെ അഞ്ച് രൂപ ഉള്ളൂ കേട്ടോ. പിന്നെ നമുക്ക് കുട്ടികൾക്ക് കളി ഊഞ്ഞാല, ചീഞ്ഞാടിന അങ്ങനത്തതൊക്കെ ഉണ്ട് കേട്ടോ.
ആദ്യം ഉണ്ടല്ലോ അഞ്ചൊരു പൊട്ടുണ്ട്.
ഉം ആദ്യം അഞ്ച് രൂപ അല്ലേ, ഇപ്പം തുടങ്ങിയതട്ടോ അഞ്ച് രൂപ. അങ്ങനെ എണ്ണ അടിച്ചാമെത്തി. അങ്ങനെ ഞങ്ങൾ വീടെത്താനായി. വീടെത്തി. വീട്ടുകാരോ ഉണ്ട് കേട്ടോ. ബലവും കിട്ടി ഞങ്ങക്ക് വന്ന പാടന്നെ. എന്താ ഉമ്മ വന്നു, എന്താ താത്താന്റെ കുട്ടിയുണ്ട്, എല്ലാരും ഉണ്ട്. ഇവിടെ അനിയൻ.
അങ്ങനെ ബലൂൺ കിട്ടി. ജന്നക്കുട്ടി ബലൂൺ, ജന്നക്കുട്ടിക്ക് ബലൂണൊക്കെ കൊടുത്ത് ജന്നക്കുട്ടി ബലൂൺമ കളിക്കാൻ കേട്ടോ. കുട്ടികളൊക്കെ ബലൂൺമ കളിക്കാൻ. പിന്നെ ശംശം വെള്ളവും കാരക്കയും ഉമ്മ തന്നു കേട്ടോ. അപ്പോൾ നമ്മൾ വെള്ളവും കാരക്കയും കുടിച്ചു കേട്ടോ. പിന്നെ അളിയാക്ക വന്നീനി, അളിയാക്ക മുട്ടായും കൊണ്ട് വന്നീനി കേട്ടോ, മഞ്ചും കൊണ്ട് വന്നീനി. അപ്പോൾ പിന്നെ അത് ഞങ്ങളെല്ലാവരും തിന്നു കേട്ടോ. കുട്ടികൾ നമ്മളൊക്കെ തിന്നു കേട്ടോ മഞ്ച്.
പിന്നെ എന്തൊക്കെ, പിന്നെ രാത്രിയായപ്പോൾ നമ്മൾ ചോറ് തിന്നു കേട്ടോ. നമ്മളെല്ലാവരും ചോറ് തിന്നു. ഇന്ന് ഏട്ടത്തി ബിരിയാണിയും കോഴി ബിരിയാണി ഉണ്ടാക്കീനി. അത് കഴിഞ്ഞിട്ട് പിന്നെ മുട്ടായി പൊട്ടിച്ചു കേട്ടോ. മക്കളൊക്കെ ഉണ്ട്, മുട്ടായി പൊട്ടിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. പിന്നെ എല്ലാവരും കൂടിയും പൊട്ടിച്ചപ്പോൾ നല്ല രസമാണ്. മക്കളൊക്കെ ഉണ്ടായോട് മക്കൾ അങ്ങനെ അങ്ങനെ മക്കളൊക്കെ പൊളിച്ചാൻ വേണ്ടി കാത്തുനിന്ന് അങ്ങനെ പൊളിച്ചൊക്കെ ചെയ്തു കേട്ടോ. അപ്പം മക്കൾക്ക് പിന്നെ മുട്ടായിയൊക്കെ കൊടുത്ത് പൊളിച്ച പാടന്നെ എല്ലാവർക്കും ഓരോ മുട്ടായി കൊടുത്ത് നോക്കിക്കല്ലേ. അപ്പം പിന്നെ എല്ലാവർക്കും ഓരോ മുട്ടായി കൊടുത്തു. എന്നിട്ട് പിന്നെ നമ്മൾ ബാക്കിയുള്ള പരിപാടിക്ക് നിന്നു കേട്ടോ. നമ്മൾ ചോറ് തിന്നാണ്ട് പിന്നെ പാത്രം മോറി വെച്ചിട്ടില്ലേനി. അപ്പോൾ പാത്രം മോറി വെക്കാനൊക്കെ നിന്നു.
അനിയത്തി അടിച്ചു.
തരാൻ നിന്ന് ഏട്ടത്തി പാത്രമൊക്കെ മോറണുണ്ട്. അപ്പം അതിന് പണി വേഗം കഴിയല്ലോ. പിന്നെ നമ്മൾ ഓരി വെക്കാൻ വേണ്ടി നിന്നു. പിന്നെ എല്ലാവരും ഉറങ്ങിട്ടോ.